നമസ്കാരം. പണമിടപാടുകൾ നടത്തുവാൻ വേണ്ടി ബാങ്കുകൾ ഉപഭോക്താക്കൾക്ക് നൽകുന്ന പ്ലാസ്റ്റിക്കിനാൽ നിർമ്മിതമായ കാർഡാണ് ക്രെഡിറ്റ് കാർഡ്. ഇന്ത്യയിലെ ഒട്ടുമിക്ക ബാങ്കുകളും ക്രെഡിറ്റ് കാർഡുകൾ പുറത്തിറക്കുന്നുണ്ട്. പണം കൈവശം സൂക്ഷിക്കേണ്ട എന്നതാണ് ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്ന പ്രധാന സൗകര്യം. പതിനഞ്ച് മുതൽ അൻപത് ദിവസം വരെ കടമായാണ് ബാങ്കുകൾ പണം നൽകുന്നത്. കാർഡ് അക്കൗണ്ടിൽ അനുവദിച്ചിരിക്കുന്ന ക്യാഷ് ലിമിറ്റിൽ നിന്നും പണം എ ടി എമ്മിൽ നിന്നും പിൻവലിക്കാനും സാധിക്കും. നിശ്ചിത സമയപരിധിക്കുള്ളിൽ പണം തിരികെ അടച്ചില്ല എങ്കിൽ ബാങ്കുകൾ പലിശ ഈടാക്കുന്നതാണ്. ക്രെഡിറ്റ് കാർഡിന്റെ അതേ രൂപത്തിൽ ബാങ്കുകൾ ഇപ്പോൾ ഡെബിറ്റ് കാർഡുകളും ഗിഫ്റ്റ് കാർഡുകളും പുറത്തിറക്കുന്നുണ്ട്. കാർഡിന്റെ മുൻവശത്തായി കാണുന്ന പതിനാറ് അക്കങ്ങളാണ് ഉപഭോക്താവിന്റെ ബാങ്കിലെ അക്കൗണ്ട് നമ്പർ. കാർഡിന്റെ ഉപയോഗ കാലാവധിയും മുൻവശത്തായിട്ട് കാണാവുന്നതാണ്. ഈ കാലാവധിക്കുള്ളിൽ മാത്രമേ കാർഡ് ഉപയോഗിക്കുവാൻ സാധിക്കുകയുള്ളൂ. കാലാവധി കഴിയുമ്പോൾ ബാങ്കുകൾ പുതിയ കാർഡുകൾ അയച്ചു നൽകുകയും ചെയ്യും. എന്നാൽ ക്രെഡിറ്റ് കാർഡ് ഉപഭോക്താക്കൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം കൃത്യസമയത്ത് ബില്ലുകൾ അടയ്ക്കുക എന്നതാണ്. credit സ്കോറിനെ പ്രതികൂലമായി ബാധിക്കാതിരിക്കാനും അധിക ചാർജുകൾ നൽകാതിരിക്കുന്നതിനും ഡ്യൂ ഡേറ്റിൽ തന്നെ ബില്ലുകൾ അടയ്ക്കേണ്ടതുണ്ട്. ഒന്നിലധികം ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കുന്നവർക്ക് ഓൺ ടൈം പേയ്മെന്റുകൾ പലപ്പോഴും പ്രതിസന്ധിയിലാക്കാറുണ്ട്. ഇപ്പോഴിതാ ഇതിലൊരു പരിഷ്കരണമാണ് ആർ ബി ഐ നടത്തിയിരിക്കുന്നത്. ഉപയോക്താക്കൾക്ക് അവരുടെ ആവശ്യാനുസരണം ബില്ലിംഗ് സൈക്കിൾ ഒരിക്കലെങ്കിലും പരിഷ്കരിക്കാൻ സാധിക്കുമെന്ന് ആർ ബി ഐ പുറത്തുവിട്ട മാർഗനിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ക്രെഡിറ്റ് കാർഡ് ഇടപാടുകൾ സൗകര്യപ്രദമാകും വിധത്തിൽ കൈകാര്യം ചെയ്യുന്നതിനാണ് ആർ ബി ഐ അടുത്തിടെ നിയന്ത്രണങ്ങളിൽ മാറ്റം വരുത്തിയത്. ഉപയോക്താക്കൾക്ക് അവരുടെ ക്രെഡിറ്റ് കാർഡുകളുടെ ബില്ലിംഗ് സൈക്കിളും തീയതിയും നിശ്ചയിക്കാനാകും. ഇത് സംബന്ധിച്ച് ക്രെഡിറ്റ് കാർഡ് കമ്പനികൾക്ക് ആർ ബി ഐ നിർദ്ദേശവും കൈമാറിയിട്ടുണ്ട്. Master direction credit card, debit card issue ചെയ്യുന്നതിലും ഉപയോഗിക്കുന്നതിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. രണ്ട് ക്രെഡിറ്റ് കാർഡ് സ്റ്റേറ്റ്മെന്റ് തീയതികളെ വേർതിരിക്കാനുള്ള സമയത്തിന്റെ ഇടവേളയെയാണ് ബില്ലിംഗ് കാലയളവ് അഥവാ ബില്ലിംഗ് സൈക്കിൾ എന്ന് പറയുന്നത്. ഇതനുസരിച്ച് ഉപയോക്താക്കളുടെ പ്രതിമാസ ക്രെഡിറ്റ് കാർഡ് ബില്ല് ഒരു തീയതിയിൽ ജനറേറ്റ് ചെയ്യപ്പെടും. സാധാരണയായി ഒരു സ്റ്റേറ്റ്മെന്റ് തീയതിക്ക് ശേഷം നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത് ദിവസം വരെ പലിശരഹിത കാലയളവ് ഉണ്ടാകുന്നതായിരിക്കും. ബില്ലിംഗ് സൈക്കിളിൽ വരുത്തുന്ന മാറ്റത്തിനനുസരിച്ച് ക്രെഡിറ്റ് കാർഡ് പേയ്മെന്റ് സമയപരിധിയിലും മാറ്റമുണ്ടാകും എന്നുള്ളതാണ്. ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് അമിതമായി ചെലവ് നടത്തുന്നതിന്റെ ഒരു പ്രധാന കാരണം അവർക്ക് അൻപത് ദിവസം വരെ പലിശരഹിത ക്രെഡിറ്റ് കാലയളവ് ലഭിക്കുന്നു എന്നതാണ്. മാത്രമല്ല, ക്രെഡിറ്റ് കാർഡ് പേയ്മെന്റ് പിന്നീടുള്ള തീയതിയിലേക്ക് മാറ്റിവെക്കുകയും ചെയ്യാവുന്നതാണ്. എന്നിരുന്നാലും ക്രെഡിറ്റ് കാർഡുകൾ പല ചാർജുകളും പേയ്മെന്റ് വൈകിയാലുള്ള പിഴയും വഹിക്കുന്നതിനാൽ ഇതിന്റെ ഉപയോഗവും തിരിച്ചടവ് രീതിയും പെട്ടെന്ന് കടത്തിലേക്ക് നയിക്കുമെന്നും ഉപയോക്താക്കൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
പേയ്മെന്റുകൾ വൈകുമ്പോൾ സ്വാഭാവികമായും ക്രെഡിറ്റ് കാർഡുകൾ ലേറ്റ് ഫീ ഈടാക്കും. നിശ്ചിത തീയതിക്കകം കുടിശ്ശികയുള്ള ഏറ്റവും കുറഞ്ഞ തുകയെങ്കിലും അടയ്ക്കാൻ കഴിയാതെ വരുമ്പോൾ ഈ നിരക്കുകൾ ബാധകമാകും. ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, നിശ്ചിത തീയതിക്കകം ഏറ്റവും കുറഞ്ഞ തുകയെങ്കിലും അടച്ചാൽ ഇത്തരം ചാർജുകൾ ഒഴിവാക്കാം എന്നുള്ളതാണ്. കുടിശ്ശികയിലെ കുറഞ്ഞ തുക അടച്ചാൽ മതിയെന്നാണ് പല കാർഡുടമകളും ഇപ്പോഴും കരുതുന്നത്. എന്നാൽ മൊത്തം കുടിശ്ശികയിലെ കുറഞ്ഞ തുക അടയ്ക്കുമ്പോൾ ബാക്കിയുള്ള തുകയ്ക്ക് ഫിനാൻസ് ചാർജുകൾ ബാധകമാകും. അതായത് ഇരുപത് ശതമാനം മുതൽ നാൽപ്പത്തിനാല് ശതമാനം വരെയാകാം ആ ചാർജുകൾ. നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിൽ കുടിശ്ശികയുണ്ട് എങ്കിൽ പുതിയ ഇടപാടുകൾക്ക് പലിശരഹിത കാലയളവ് ലഭിക്കില്ല. കൂടാതെ ക്രെഡിറ്റ് കാർഡ് നൽകുന്ന റിവാർഡുകളും ആനുകൂല്യങ്ങളും പരമാവധിയാക്കാൻ ജീവിതശൈലിയുമായും ചെലവ് ശീലങ്ങളുമായും പൊരുത്തപ്പെട്ടു പോകുന്ന ഒരു ക്രെഡിറ്റ് കാർഡ് തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ഉദാഹരണത്തിന്, പതിവായി യാത്ര ചെയ്യുന്ന ആളാണെങ്കിൽ ലോഞ്ച് ആക്സസ്, ഹോട്ടൽ വൗച്ചറുകൾ തുടങ്ങിയ ആനുകൂല്യങ്ങൾ നൽകുന്ന ഒരു ക്രെഡിറ്റ് കാർഡ് തിരഞ്ഞെടുക്കുക. അതുപോലെ ഓൺലൈൻ ഷോപ്പിങ്ങിലാണ് നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എങ്കിൽ ബില്ലുകൾ, അതായത് ഓൺലൈൻ ഷോപ്പിംഗ് ബില്ലുകൾക്ക് പ്രാധാന്യമുള്ള ഉയർന്ന റിവാർഡ് നിരക്ക് പോലെയുള്ള ആനുകൂല്യങ്ങൾ നൽകുന്ന ഒരു കാർഡാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. ഇതുപോലുള്ള കൂടുതൽ വസ്തുതകളും വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.